എല്ലാവർക്കും നമസ്കാരം. അപ്പം SFIയുടെ ക്യാപ്സ്യൂള് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ നമുക്ക് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം.
ആ കുട്ടികൾ തോന്നുന്നു എന്നെ ഇതുപോലെ ഒന്ന് ഞാൻ കുനിഞ്ഞിരിക്കുക, എന്റെ തോളിലിങ്ങനെ പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ച് തലയിലും കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, സിദ്ധാർത്ഥന്റെ അച്ഛനാണ് അല്ലേ? ഞാൻ മക്കളെ എന്ന് പറഞ്ഞ് എനിക്ക് നമുക്കൊരു കാര്യം പറഞ്ഞിട്ട് പോണം. അത് ആരുടെ അടുത്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മയുടെ അടുത്തേ പറയാം, ബാക്കിയുള്ള ആരാൾക്ക് നമുക്കറിയില്ല. ആ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാണോന്ന് അറിയില്ല. പക്ഷെ ആരെങ്കിലും ഒരാൾ കേൾക്കണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് ജീവിതകാലം മുഴുക്ക നമുക്കൊരു സമാധാനം കിട്ടൂല. അപ്പൊ ഞാൻ ഇങ്ങനെ കുഞ്ഞിരുന്ന് കേട്ടോണ്ട് ഞാൻ പറ മക്കളെ എന്താണെന്ന് പറഞ്ഞു. എനിക്ക് ഒരിക്കലും വാക്കൊന്നും പറഞ്ഞില്ല. കാരണം പോയിട്ട് കൊണ്ട് മോന്റെ ബോഡി കൊണ്ടുപോയിട്ട് 10-15 മിനിറ്റ് ആയുള്ളൂ, അല്ലെങ്കിൽ അരമണിക്കൂർ ആയി കാണുള്ളൂ. ഒരു മണിക്കൂറെങ്കിലും ആയെങ്കിൽ ഞാൻ കുറച്ച് പ്രതികരിച്ചു. ഞാൻ പറഞ്ഞു പറ മക്കളെ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, അങ്ങളെ ഇത് പറഞ്ഞു കഴിഞ്ഞാ സിൻജോ തല വെട്ടു എന്ന് പറഞ്ഞേക്കുക. ആരാണ് സിൻജോ എന്ന് എനിക്കറിയില്ല.
ബെസ്റ്റ്.
സിൻജോ തല വെട്ടു എന്ന് പറഞ്ഞു. കോളേജുകാരും പറഞ്ഞു പോണെങ്കിൽ പോയിട്ട് തിരിച്ചു വരണം മര്യാദയ്ക്ക്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും പറയില്ല. ഞാൻ അതും കേട്ടോണ്ടിരുന്നു, എന്താണ് യാതെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാൻ വീണ്ടും പറഞ്ഞു, എന്താ പറ മക്കളെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സിൻജോയും കൂട്ടുകാരും പിന്നെ അക്ഷയ്, റഹാന്, ഡാനിയൽ, ഈ പേര് എനിക്ക് നല്ലവണ്ണം അറിയാം. കഴിഞ്ഞ അക്ഷയ്, റഹാൻ, ഡാനി അതൊക്കെ ഇവന്റെ കൂട്ടുകാരാ. ഞാൻ കഴിഞ്ഞ വർഷം വിളിക്കുമ്പോഴും എല്ലാവരും എപ്പോഴും വിളിക്കും, മാനവ വീട്ടിൽ എന്ത് ചെയ്യണം, ആ ഞാൻ അക്ഷയുടെ പുറത്ത് പോകണം, റഹാന്റെ കൂടെ പുറത്ത് പോകണം, ഇങ്ങനെ എന്ന് പറയാം. അപ്പൊ ഈ മൂന്ന് പേര് എനിക്ക് ഫെമിലിയർ ആയിട്ട് അറിയാം, അക്ഷയ്, റഹാനും ഡാനി. അപ്പൊ ഈ കുട്ടികൾ പറയുന്നത് സിൻജോയും ഫ്രണ്ട്സും അക്ഷയും റഹാനും ഡാനിയും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങളെ അവനെ റൂമിൽ കൊണ്ടുപോയി ചെയ്തതാണ്. ഇങ്ങനെ പറഞ്ഞു, അവനെ റൂമിൽ കൊണ്ടുപോയി ചെയ്തതാണ്, അവ ഒരിക്കലും ആത്മഹത്യ ചെയ്തതല്ല, അവരാണ് റൂമിൽ കൊണ്ടുപോയി ചെയ്ത് തൂക്കിയത്.
മരണം നടന്ന് ദിവസങ്ങൾ ഇത്രയായിട്ടും പ്രതികളെ പോലീസ് പിടികൂടിയിട്ടില്ല. സിദ്ധാർത്ഥിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ പോലീസും കോളേജ് അധികൃതരും ഒത്തുകളിച്ചുവെന്നും കുടുംബം ആരോപിക്കുന്നു.
പോലീസ് ശ്രമിക്കുമല്ലോ. ഇതിലൊരു ഇതുണ്ട്, എല്ലാ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട് അല്ലേ? എനിക്ക് നിങ്ങളോട് തരാനുള്ള ഉപദേശം, നിങ്ങളുടെ പൊന്നുമക്കളെ, അതായത് SFIയിൽ പ്രവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതായത് SFIയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം അത് തന്നെയായിരിക്കും. കേട്ടോളൂ.
ഞാൻ ഈ ഇവർ ഔട്ട്സൈഡേഴ്സ് വരുന്നിട്ട് നമ്മളെ പെൺകുട്ടികളെ ഇവരെല്ലാം നശിപ്പിക്കുവാണ്. ഇമ്മാനുവൽ അടക്കം എൻ്റെ അടുത്ത് കുട്ടികളെ പരാതിയുണ്ട്. ഓനയുടെ പെൺകുട്ടികളെ നശിപ്പിക്കാനാണ് വരുന്നത്. പ്രിൻസിപ്പൽ സ്ഥാനം ഇപ്പൊ രാഷ്ട്രീയം കൊണ്ട് ഇവർക്ക് മാറ്റാൻ പറ്റുമായിരിക്കും. പക്ഷേങ്കിൽ ഞാനിവിടെ പ്രിൻസിപ്പലേ ഞാൻ ഇവിടെ ടീച്ചറായിട്ടേ ഉണ്ടായിക്കൂടാന്നുള്ള വിചാരത്തിലാണ് ഈ SFIന്റെ പിന്നെ ജില്ലാ നേതാക്കന്മാരെല്ലാം എന്നെ ഇടിച്ചത്, എന്നെ കൊല്ലാൻ വേണ്ടി. നിങ്ങൾ മയക്കുമരുന്നിന്റെ കാര്യം പറഞ്ഞു. മയക്കുമരുന്ന് ഇപ്പോഴും നമ്മുടെ കോളേജിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇവർ പലരും SFIക്കാരാണ് മെയിനായിട്ട്. ഇതിൽ ഞാൻ പലരും ഇവർ പല കേന്ദ്രങ്ങളിലും എനിക്ക് ഇവരെ കാണാൻ പറ്റുന്നുണ്ട്.
കേട്ടല്ലോ, കേട്ടിനല്ലോ.
ഒരു ഉദ്ഘാടനം ചെയ്യാത്ത
നമ്മുടെ ഗവർണർ പറഞ്ഞ വാക്കുകൾ ഇപ്പം ശരിയായി വരുന്നു അല്ലേ? SFI എന്ന ക്രിമിനൽ സംഘത്തെ നിരോധിക്കുക, കേരളത്തിലെ കലാലയങ്ങളെ ക്രിമിനലുകളാക്കുക, ക്രിമിനൽ വൽക്കരിക്കുക ചെയ്യുന്നത് ഈ SFI എന്ന സംഘടന ആണല്ലോ അല്ലേ? Bloody criminals SFI. ഗവർണറുടെ വാക്കുകൾ 100% സത്യസന്ധമായിട്ട് വരുന്നു. എന്തായിരുന്നു അന്ന് ഗവർണർക്കെതിരെ നിങ്ങളൊക്കെ പറഞ്ഞിരുന്നത്? SFI ഇല്ലെങ്കിൽ ക്യാമ്പസ് രക്ഷപ്പെടും, SFI ഇല്ലെങ്കിൽ, അതായത് DYFI ഇല്ലെങ്കിൽ യുവാക്കൾ രക്ഷപ്പെടും, CITU ഇല്ലെങ്കിൽ വ്യവസായം രക്ഷപ്പെടും, CPM ഇല്ലെങ്കിൽ കേരളം രക്ഷപ്പെടും എന്നാണ് എൻ്റെ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടോ? എവിടാ നിങ്ങൾ ചീത്ത വിളിക്കൂലേ? എൻ്റെ മോനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ 3 ദിവസമായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല എന്നാണ് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറഞ്ഞത് ആണല്ലോ അല്ലെ? കുറച്ച് വെള്ളമെങ്കിലും അവനെ കൊല്ലാൻ നേരം കൊടുത്തായിരുന്നു എന്ന്. ആ അച്ഛൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എങ്കിലും കുഴപ്പമില്ലായിരുന്നു, റാഗ് ചെയ്തങ്ങ് വിട്ടാലും മതിയായിരുന്നു. ഉപദ്രവിച്ചോ കുഴപ്പമില്ല. പക്ഷെ 3 ദിവസം റാഗ് ചെയ്തു, ആഹാരം പോലും കൊടുത്തില്ല. വാട്ടർ ടാങ്കിന്റെ അടിയിൽ വെച്ചിട്ട് അവിടെ വെച്ച് ഉപദ്രവിക്കുന്ന വഴി എല്ലാം ചെയ്യുന്നു. ഈ ആഹാരം പോലും കൊടുക്കുന്നില്ല. അവർക്ക് ആഹാരം കൊടുക്കാനാണല്ലോ ഞാൻ കുറച്ച് വർഷമായിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നത്. അവർക്ക് ആഹാരം കൊടുക്കാൻ, അവരെ കാര്യങ്ങൾ നോക്കാൻ. എന്നിട്ട് മരണ സമയത്തെങ്കിലും അവന്റെ വായിക്കാത്ത ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാത്തുണ്ട്. അതുപോലും ചെയ്തില്ല. 3 ദിവസമായിട്ട് അവന്റെ വയറ് MDയാ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഞാൻ വെറും കള്ളം പറഞ്ഞല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിക്കാം.
ഒരച്ഛൻ്റെ വാക്കുകളാണത്, ഒരച്ഛൻ്റെ വാക്കുകൾ അല്ലേ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 3 ദിവസമായിട്ട് ആഹാരം കഴിച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. മനസ്സിലായിനാ? ഇതിനെ ന്യായീകരിക്കാൻ കുറേ സുഡാപ്പികളും അതുപോലെ തന്നെ SFIക്കാരും വരും, അതെനിക്ക് നല്ല വൃത്തിക്കറിയാം. പക്ഷെ അവരവരെ വീട്ടിൽ വരണം ഇങ്ങനെയുള്ള അവസ്ഥകൾ. കലാലയങ്ങളിൽ കൊലപാതകങ്ങൾ ചെയ്യുന്നത് SFIക്കാരാണ് എന്നുള്ളതിൻ്റെ തെളിവടക്കമാണ് ഈ സിദ്ധാർത്ഥ് ആണല്ലോ. ഒരുപാട് ആൾക്കാർ മരിച്ചു വീണിട്ടുണ്ട് കലാലയങ്ങളിൽ. അതിനൊന്നും ന്യായീകരിക്കാൻ SFIക്കാർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷേ എങ്കിൽ മറ്റുള്ള ക്യാപ്സ്യൂൾ ഇറക്കാനാണ് SFIക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. തിരുവനന്തപുരം സിദ്ധാർത്ഥ് കൊലക്കേസിലെ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ട് ഇപ്പം എല്ലാവരും സമരത്തിനാണ് ആണല്ലോ. സെക്രട്ടേറിയറ്റ് വളഞ്ഞിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. ആ സമരത്തിന് ഐക്യദാർഢ്യം ഞാനിപ്പം ഇവിടെ പറയുകയാണ്. സിദ്ധാർത്ഥ് നെടുമങ്ങാട് അതായത് വീട്ടിൽ മാതാപിതാക്കളെ കാണണമെന്ന പേരിൽ എത്തിയതാണെന്ന് SFIന്റെ ഡാഷിന്റെ മക്കൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് SFIയുടെ ആവശ്യപ്പെടുന്നത് MS നേതാവ് എന്ന ഒരു SFI നേതാവ് അനുശ്രീ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കണ്ടിനോ കേട്ടിനോ എന്നൊന്നും അറിയില്ല.
ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് SFI അല്ല എന്ന് വരുത്തി തീർക്കാനാണ് ഇവരിത് ബോധപൂർവം ശ്രമിക്കുന്നത്. നാണോ മാനോ ഉളുപ്പോ ഉണ്ടോ? എനിക്ക് നിങ്ങളോട് അതാ ചോദിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ നാളെ. ഓക്കെ, പറ്റുവാണെങ്കിൽ മാക്സിമം ധൈര്യമുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാം, അത്രേ പറയുന്നുള്ളൂ.